ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ കുർത്തി ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇത് സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്, പക്ഷെ ഒരു ഡിഫറെന്റ് മോഡലിലാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു അംഗ്രക്ക മോഡൽ കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് പീസ് വരുന്ന രീതിയിൽ ഇത് എ ലൈൻ ആയിട്ടും സ്ലിറ്റഡ് ആയിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഒരു അംഗ്രക്ക മോഡൽ കുർത്തി, അതായത് സൈഡ് ഫ്രണ്ട് പാനലിൽ മാത്രം അംഗ്രക്ക മോഡലുള്ള കുർത്തി എങ്ങനെയാണ് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണെന്ന് നോക്കാം. ഇത് ഫുള്ള് കാണിക്കാൻ നിന്നാൽ, കട്ടിങ് കാണിക്കാൻ നിന്നാൽ അത് ഭയങ്കര ലോങ് ആവുന്നത് കാരണം ഞാനിപ്പോ ഇപ്പൊ എൻ്റെ ഒരു സൈസിൽ, ലാർജ് സൈസിൽ ബാക്ക് പോർഷൻ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് വേണ്ടത്. അപ്പോൾ ഒരു ടു ഇഞ്ചസ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് മേളിലത്തെ തയ്യൽ തുമ്പിനും താഴെ മടക്കി അടിക്കാനുമായിട്ട്. ഇതിപ്പോ എ ലൈൻ ആയിട്ടോ സ്ലിറ്റഡ് ആയിട്ടോ പാനൽ കട്ടിങ്ങിലോ അങ്ങനെ പല മോഡലിൽ ചെയ്തെടുക്കാം. ഇതിപ്പോ ഒരു ഫ്രണ്ട് പാനൽ ഫ്രണ്ട് പോർഷൻ മാത്രം ഒരു അംഗ്രക്ക മോഡൽ വരുന്ന ഒരു സിമ്പിൾ പാറ്റേൺ ആണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എത്രയാണോ നമ്മുടെ ഷോൾഡേഴ്സ് ആവശ്യം. ഷോൾഡേഴ്സ് ഇപ്പൊ എനിക്ക് ഫോർട്ടീൻ ഇഞ്ചസ് ആണ് വരുന്നത്. അപ്പൊ ഞാൻ ബാക്ക് ഒട്ടും ഇറക്കാത്ത കാരണം സെവൻ ഇഞ്ചസ് ആണ് നമുക്ക് ഷോൾഡേഴ്സ് വന്നിട്ടുള്ളത്, ഷോൾഡേഴ്സ് എടുക്കുന്നത്. അത് നമ്മുടെ ഒരു അര ഇഞ്ച് നമ്മൾ താഴ്ത്തി മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ബാക്കിൽ ക്ലോസ്ഡ് ഷോൾഡർ ആണ്, നമ്മൾ ഒട്ടും ഇറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആം ഹോൾ എത്രയാണോ വേണ്ടത് അതനുസരിച്ച് കൈക്കുഴിയുടെ വീതി അനുസരിച്ചിട്ട് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ ചെസ്റ്റ് പോർഷൻ, ചെസ്റ്റ് എനിക്ക് ഫോർട്ടി ആണ്, തേർട്ടി സിക്സ് ആണ് എൻ്റെ ചെസ്റ്റ് വരാ. അതിൻ്റെ കൂടെ ഫോർ ഇഞ്ചസ് ആഡ് ചെയ്തിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ചെസ്റ്റ് പതിമൂന്നാണ് എൻ്റെ വേസ്റ്റിന്റെ മെഷർമെന്റ് വരുന്നത്. അതിന്റെ അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് പതിമൂന്നരയിൽ നമ്മുടെ വേസ്റ്റിന്റെ മെഷർമെന്റിന്റെ കൂടെ ഫോർ ഇഞ്ചസ് കൂട്ടിയതിന് ശേഷം അതിനെ ഫോർ ആയിട്ട് ഡിവൈഡ് ചെയ്യുക. എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ തേർട്ടി വണ്ണ് തേർട്ടി വൺ ആണ് എൻ്റെ വേസ്റ്റിന്റെ മെഷർമെന്റ് വരുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ ഫോർ കൂട്ടുമ്പോൾ നമുക്ക് തേർട്ടി ഫൈവ് കിട്ടും. അതിനെ ഫോർ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു കേട്ടോ. സീം അലവൻസ് വന്നിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഒരു മുക്കാലിഞ്ച് തുടങ്ങി ഒന്നര ഒന്നര ഇഞ്ച് വരെ എക്സ്ട്രാ സീം അലവൻസ് എടുക്കാം. അതിൽ കൂടുതൽ കൂട്ടിയാൽ എന്താ പറ്റുക വെച്ചാൽ നമുക്കിവിടെ മടങ്ങി വരാൻ ബുദ്ധിമുട്ടായിരിക്കും, ക്ലിപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് കാരണം മാക്സിമം ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ഇട്ടാൽ മതിയാവും. പിന്നെ ഹിപ്പിന്റെ പോർഷൻ എന്ന് പറയുമ്പോൾ ഇതിപ്പോ ഒരു കുർത്തി ആയതുകൊണ്ട് തന്നെ എൻ്റെ ഹിപ്പ് ലൈ കിടക്കുന്നത് ഒരു ഇരുപത് ഇഞ്ചിലാണ്. അപ്പൊ അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഇരുപതരയില് നമുക്ക് എത്രയാണോ ഹിപ്പ് വേണ്ടത്. ചിലവർക്ക് കറക്റ്റ് ഫിറ്റിലായിരിക്കും ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ അതേ അളവ് തന്നെ എടുത്താൽ മതി. ഇപ്പൊ നാൽപ്പതാണ് എൻ്റെ ഹിപ്പ് വരുന്നത്. അപ്പൊ കറക്റ്റ് അളവ് മതി എന്നാണെങ്കിൽ ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫോർ, പിന്നെ അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് അകലവും കൂട്ടിയാൽ മതിയാവും. അതല്ല കുറച്ച് ലൂസ് ഇഷ്ടമുണ്ട്, കുർത്തിയായിട്ട് വെയർ ചെയ്യാനല്ലേ, അപ്പൊ കുറച്ച് ലൂസ് ആവശ്യമുണ്ടെന്നാണെങ്കിൽ ഫോർട്ടി ടു വരെ എടുക്കാം. നമുക്കൊരു ടു ഇഞ്ചസ് വരെ എക്സ്ട്രാ എടുക്കാം. അപ്പോൾ forty two divided divided by four വരുമ്പോഴത്തേക്കും twenty one ten and half വരും കേട്ടോ. അപ്പൊ ടെൻ ആൻഡ് ഹാഫ് ആണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇതിപ്പോ സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ, ഇപ്പൊ സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എങ്കിൽ കുറച്ചൊരു കുറച്ച് ഇവിടെ ഒരു സ്വീപ്പ് താഴത്തെ വീതി കൂടി വരുന്ന രീതിയിലാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എ ലൈൻ ആയിട്ടാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ ഒരു പോർഷൻ ഒരുമിച്ച് അങ്ങോട്ട് അടിച്ചെടുത്താൽ മതിയാവേ. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ കയറ്റി മാർക്ക് ചെയ്താൽ മതി, ജസ്റ്റ് ജോയിൻ ചെയ്യാനാണെങ്കിൽ. സ്ട്രെയിറ്റ് കുർത്തിയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു മോഡലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ഈ ഫ്രണ്ട് പോർഷനിൽ ഈ രണ്ട് പോർഷൻ, ഈ ഡോട്ട് ഡോട്ട് ഇട്ടിട്ടില്ലേ, ഈ രണ്ട് പോർഷനും നമുക്ക് സൈഡ് പാനൽസ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ രണ്ട് സിംഗിൾ പീസസ് നമുക്ക് വേണം. ഈ വന്നിരിക്കുന്നത് രണ്ട് പീസ് നമുക്ക് സെന്റർ പീസ് ഓവർലാപ്പ് ആയിട്ട് വേണം. പിന്നെ സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിപ്പോ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഞങ്ങളിപ്പോ നമ്മൾ നോർമലി ഇവിടെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് എവിടുന്നാണോ ആ ഇത് വേണ്ടത്, ഇപ്പൊ ജസ്റ്റ് മടക്കിയിട്ട് കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഇപ്പോ വേണ്ടതെങ്കിൽ ഇപ്പൊ ഇതിപ്പോ ഷോൾഡർ അല്ലേ, ഇതാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. മൂന്നര ഇഞ്ച് നാലിഞ്ച് ഷോൾഡർ വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ഇവിടെ നിന്നാണ് ഷോൾഡർ വേണ്ടതെങ്കിൽ ഞങ്ങളിവിടെ മൂന്നരയും ഇവിടെ എത്രത്തോളം വീതിയാണോ വേണ്ടത് അതും മാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് മടക്കിയിട്ടിട്ട് ഇങ്ങനെ ഒതുക്കിയിട്ടിട്ടേ ഇങ്ങനെ ഒതുക്കിയിട്ടിട്ട് നല്ല പീസിലേക്ക് കട്ട് ചെയ്തെടുക്കലാണ് നോർമലി ചെയ്യുന്നത്. നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പേപ്പറിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പാനൽസ് ആണ് നമ്മൾ ഇതിൽ പേപ്പറിൽ കട്ട് ചെയ്തിട്ടാണ് അതിൽ നിന്നാണ് നമ്മൾ ട്രേസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോ നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ആണ്. ബാക്ക് നമ്മൾ ഓൾറെഡി മെറ്റീരിയലിൽ തന്നെ തുണിയിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പോർഷൻ ആണ്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് പീസസ് സൈഡ് പാനലിൽ വരുന്ന രണ്ട് പീസസ് ആണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ സെന്റർ പീസ് രണ്ടെണ്ണം വേണം. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ റെഡിയായി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഈ സൈഡ് പാനൽ രണ്ടെണ്ണവും വേണം നമുക്ക്, അതുപോലെ തന്നെ സെന്റർ പാനല് രണ്ടെണ്ണവും വേണം. അങ്ങനെയാണ് വേണ്ടത്. കട്ട് ചെയ്യുന്നതിന് മുന്നേ ബാക്ക് ജസ്റ്റ് നമ്മുടെ ഈ ഒരു കട്ടിങ്ങിന്റെ മേളില് വെച്ച് നോക്കുക കേട്ടോ, എത്രത്തോളം ലെങ്ത് നമുക്ക് ആവശ്യമുണ്ടെന്ന്. ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. ഓക്കെ, ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിക്കോളും. അതിൽ നിന്നൊരു കുറച്ച് ലെങ്ത് എക്സ്ട്രാ ഇട്ടോളൂ. എന്നിട്ട് നമുക്ക് വേണമെന്നാണെങ്കിൽ അത് കട്ട് ചെയ്ത് ലെവൽ ചെയ്യാലോ. ഇങ്ങനെ ഇടുക, ജസ്റ്റ് ഇതിൽ നിന്നൊന്ന് മാർക്ക് ചെയ്യുക.
എപ്പോഴും ഡിസൈൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഈ ഒരു ക്യാമലിൻ്റെ ഡിസൈൻ നേരെയല്ല നിൽക്കുന്നത്, അപ്പോൾ ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ നേരെ നിൽക്കാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ നമ്മൾ രണ്ട് ഡിസൈൻസ്, രണ്ട് പീസസ് നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത് കൂടുതലിട്ടോളൂ. എന്നിട്ട് ഒരു ഹാഫ് ഇഞ്ച് അലവൻസസ് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്യാമേ. ഇനി നമ്മുടെ ആം ഹോള് കുഴിക്കൽ നമുക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ട്രിമ്മിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ ബാക്ക് ഹോ ആം ഹോൾ ഇട്ട് തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുത്തേക്കാം. ജസ്റ്റ് ഒരു ചോക്ക് വെച്ച് കുഴിക്കാനുള്ള ലെവൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം, ഒരു ഹാഫ് ആൻ ഇഞ്ച് വെച്ചിട്ട്. നമുക്കിതുപോലെ രണ്ട് പീസസ് ഓവർലാപ്പിംഗ് പീസസ് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടും ഒരേ വശം, അതായത് നല്ല വശമാണ് ചേർത്തിടുന്നതെങ്കിൽ രണ്ടും നല്ല വശം തന്നെ ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. പറഞ്ഞുതരാം. ലെങ്ത് എത്രയാണോ അത്രയും നമുക്ക് ആദ്യം കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നമ്മുടെ ഫ്രണ്ട് പാനല് ജസ്റ്റ് ഒന്ന് എത്രയാണോ വേണ്ടത് അതൊന്ന് മെഷർ ചെയ്യാം. ഏറ്റവും വീതി കൂടിയ പാർട്ട് സിക്സ് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡബിൾ ട്വൽവ് ഇഞ്ചസ്, ട്വൽവ് ഇഞ്ചസിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് തേർട്ടീൻ ഇഞ്ചസിൽ, ജസ്റ്റ് തേർട്ടീൻ ഇഞ്ചസിൽ ചോക്ക് ഇവിടെ ഇടാം. പിന്നെ പോയി ഇങ്ങനെ മാർക്ക് ചെയ്യാം. അല്ല, മാർക്ക് ചെയ്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ മടക്കി വെട്ടി വെച്ച കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസസ് ഇല്ലേ, അത് റൈറ്റ് സൈഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ രണ്ടും റൈറ്റ് സൈഡായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊരു ഓവർലാപ്പ് ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ റൈറ്റ് സൈഡ് രണ്ട് ചേർത്തത്. ഇപ്പൊ ഇവിടെ റൈറ്റ് സൈഡ് ആണെങ്കിൽ ഇതും റൈറ്റ് സൈഡായിട്ട് തന്നെ വെക്കുക. ഒരു റൈറ്റ് സൈഡിന്റെ മേളിൽ ഒരു റൈറ്റ് സൈഡ് വെക്കുക. ഓക്കെ, അതിനുശേഷം ഇത് ഓവറോൾ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്യാം.
പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, താഴേക്കും മുകളിലേക്കും ഇപ്പൊ ഫ്ലോറലോ അതുപോലെ പൂക്കൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അലൈൻമെന്റ് ഉള്ള ഡിസൈൻസ് ആണെങ്കിൽ ഇപ്പൊ ഈ കണ്ട പോലെ ഇപ്പൊ ഈ ക്യാമൽ നേരെ നിൽക്കുന്നതല്ലേ, അപ്പൊ നമുക്ക് തിരിഞ്ഞു വന്നാൽ വൃത്തികേടാവും. അങ്ങനെയുള്ളത് എപ്പോഴും അലൈൻമെന്റ് ചെക്ക് ചെയ്തിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ, അല്ലെങ്കിൽ അതൊരു വൃത്തികേടായി പോവുമല്ലോ. നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുവാണെങ്കിൽ ഇതിപ്പോ ഒരു രണ്ടര മീറ്ററിൽ തന്നെ നമുക്ക് ഈ ഒരു അംഗ്രക്ക മോഡല് കുർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പാനൽ കട്ട് ഒരു large small medium large size വരെയൊക്കെ നമുക്കൊരു രണ്ടര മീറ്റർ മതിയാവും. കുറച്ച് വലിയ സൈസസ് ഒക്കെ ആണെങ്കിൽ ഒരു രണ്ടേ മുക്കാലിന് നമുക്ക് കഴിയും കേട്ടോ. ആ ഇതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് എത്രയാണോ നെക്ക് ഉദ്ദേശിക്കുന്നത് അതിനൊരു ഹാഫ് ആൻ ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്ക് ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അംഗ്രക്ക നെക്കിൽ എപ്പോഴും ഒരു ലീഫ് പാറ്റേൺ വി പാറ്റേൺ ഒക്കെയാണ് എപ്പോഴും നന്നായിട്ട് പോവുക. നമ്മളിപ്പോ ഒരു ലീഫ് പാറ്റേണിലാണ് കേട്ടോ ഇത് ചെയ്യാൻ നോക്കുന്നത്. നെക്ക് നമ്മളിപ്പോ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസസ് ഉണ്ട്, രണ്ട് പീസസ് ഉണ്ട്. രണ്ടിന്റെയും റൈറ്റ് സൈഡാണിത് കേട്ടോ. ഏതൊരു സൈഡിലേക്കാണോ നമുക്ക് വേണ്ടത്, ഇപ്പോൾ ഈ ഒരു പാനൽ നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടതെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്യാം, ഇങ്ങോട്ടാ പോകേണ്ടതെങ്കിൽ അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഇങ്ങോട്ട് സ്റ്റിച്ച് കട്ട് ചെയ്താൽ ഒരെണ്ണം അപ്പുറത്തേക്കും ചെയ്യണം. ജസ്റ്റ് നോക്കിക്കോളൂ, എത്ര വരെ ഇത് താഴ്ത്താം, അതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ ഒരു ട്വൽവ് വരെ താത്താനാണ് ഉദ്ദേശിക്കുന്നത്. ട്വൽവ് വരെ താത്താൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു ലെവൻ ആൻഡ് ഹാഫിൽ വരെ ആക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അരയിഞ്ച് നമുക്ക് സ്റ്റിച്ചിങ് അലവൻസ് പോവുമല്ലോ. നെക്കും ഇതുപോലെ തന്നെ ത്രീ ആൻഡ് ഹാഫ് ആണ് നമ്മൾ വീതി ഇവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ത്രീയിൽ കട്ട് ചെയ്യണം, എങ്കിലേ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് കറക്റ്റ് ഇതിലേക്ക് വന്നോളൂ കേട്ടോ. ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ഒരു പീസിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ്. ഈ ഒരു പീസ് വെച്ച് തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് തുടങ്ങാം. ഇപ്പോൾ ഞാൻ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ ഫ്രണ്ട് പോർഷന്റെ ബാക്ക് സൈഡ് രണ്ടും ഈ നെക്കിന്റെ പോർഷൻ വരുന്നിടത്ത് ഞാനൊരു പേപ്പർ ക്യാൻവാസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തതാണ് കൊണ്ട് തന്നെ ഒന്ന് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും നമ്മൾ അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കവർ ചെയ്യാനായിട്ട് പൈപ്പിംഗ് പൈപ്പിംഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കളറിൽ പൈപ്പിംഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അത് കവർ ചെയ്യാനായിട്ട് നെക്ക് മോഷൻ കവർ ചെയ്യാനായിട്ട് ഒരു ക്രോസ് പീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ തന്നെ കൂടാതെ തന്നെ നമ്മളിവിടെ രണ്ട് സ്ലീവ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സിക്സ്റ്റീൻ ഇഞ്ചസിലാണ് ഞാൻ സ്ലീവ് ചെയ്തെടുക്കുന്നത്. സിമ്പിൾ കുർത്തിയുടെ ഡിസൈ സിമ്പിൾ കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വേണമെന്നാണെങ്കിൽ പിന്നീട് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതും എല്ലാം ഇതിന്റെ പാറ്റേൺ കൂടിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ലോങ് ആയതുകൊണ്ടിട്ടാണ് ജസ്റ്റ് ഇതിന്റെ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നെക്ക് കവർ ചെയ്യാനായിട്ട് നമുക്ക് വേണം വേണമെന്നാണെങ്കിൽ ലേസസ് യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ലേസസ് ഉണ്ടെങ്കിൽ മാച്ചിങ് കളറിലെ ലേസോ അങ്ങനത്തെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഫസ്റ്റ് ആദ്യം ചെയ്ത ഡ്രസ്സിൽ നമ്മൾ ഇത് ലേസാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിന്റെ കൂടെ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് യൂസ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വെച്ചിട്ട് നമ്മുടെ ഈ പൈപ്പിംഗ് ത്രെഡ് നെക്കിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഓവർലാപ്പ് വേണ്ടത് മറ്റേ പീസിനാണ്, അപ്പുറത്ത് വരുന്ന പീസിനാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ പൈപ്പിംഗ് ഈ ഒരു ഈ വശം വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യുവാണ്. ഇതിന് ശേഷം നമ്മളൊരു ക്രോസ് പീസ്, നമ്മൾ മെയിൻ മെറ്റീരിയലിൽ തന്നെ ഒരു ക്രോസ് പീസ് എടുക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ എവിടെയാണോ സ്റ്റിച്ച് കാണുന്നത് ആ ഒരു ഏരിയയിൽ കൂടെ തന്നെ ഈ ഒരു പീസും കൂടെ അടിച്ച്, അതായത് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നെക്ക്, നമ്മൾ ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഈ ഒരു പീസ് മടക്കി അടിക്കുവാണ്.
മറ്റേ സൈഡ് ഇതുപോലെ തന്നെ നമ്മൾ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഫുള്ള് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്തതിന് ശേഷം മറിച്ച് നമ്മൾ പൈപ്പിംഗ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ നമ്മുടെ പൈപ്പിങ്ങിന്റെ റോ എഡ്ജസ് എല്ലാം നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് കവർ ചെയ്യണം കേട്ടോ. ബോർഡേഴ്സ് വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ ആ ഒരു കവർ ചെയ്ത പീസ് ജസ്റ്റ് മടക്കി ഫിനിഷ് ചെയ്യുവാണ് കേട്ടോ. നെക്ക് പോർഷൻ ആണ്, താഴെ വരെ നമുക്കിങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കാം. പൈപ്പിംഗ് ചെയ്ത പീസസ് എല്ലാം നമുക്കൊന്ന് അയൺ ചെയ്ത് റെഡിയാക്കാം. അതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പൈപ്പിംഗ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നെക്ക് പ്രോപ്പറായിട്ട് അയൺ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഡോറി ഇവിടെ ഉണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ മാത്രം വെക്കാൻ നമ്മൾ രണ്ട് ഡോറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പാർട്ട് ജസ്റ്റ് ഈ ഒരു ബോർഡറിന്റെ വശത്ത് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ടാണ് കേട്ടോ. വിട്ടിട്ട് ഈ ഒരു പീസ് എവിടത്തോളമാണ് നമുക്ക് ഓപ്പണായി വേണ്ടത്. ഞാനിവിടെ ഒരു ഫോർട്ടീൻ ഇഞ്ചസിലാണ് ഓപ്പൺ ആക്കി വെക്കുന്നത്. എത്രത്തോളമാണ് നമുക്ക് ആവശ്യം അതനുസരിച്ച് അവിടെ വരെ നമുക്കിത് അടിച്ചു നിർത്താം കേട്ടോ. അപ്പം നമ്മുടെ സെന്റർ പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡ് പാനലും അറ്റാച്ച് ചെയ്തെടുക്കണം. നമ്മുടെ രണ്ട് സൈഡ് പാനലും ഇതിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഹെവി ആക്കണം എന്നാണെങ്കിൽ ഈ ഒരു വശത്താണെങ്കിലും പൈപ്പിങ്ങോ ലേസോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് ജസ്റ്റ് വെറുതെ വിടുവാണ് കേട്ടോ. ഇത് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് എക്സ്ട്രാ ഇട്ടത് ഇവിടെ അത് കാണിക്കും കേട്ടോ. അത് കുഴപ്പമില്ല, ലാസ്റ്റ് നമുക്കത് ട്രിം ചെയ്ത് റെഡിയാക്കാം. ഇനി ഈ ഒരു പോർഷനൊക്കെ ലോക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ലോക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ബാക്ക് നെക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. നെക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗത്ത് നമ്മളൊരു എക്സ്ട്രാ സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കംപ്ലീറ്റ് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളൊരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് അത് സെക്യൂർ ചെയ്യുക. ഓക്കെ, മറിച്ചിട്ടതിന് ശേഷം നെക്ക് ക്ലോസ് ചെയ്യാം. എല്ലാം ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യണം ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ ഫ്രണ്ട് ഹോ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ അതെല്ലാം. ഇവിടെ സ്ലീവ്സ് രണ്ടും നമ്മൾ ഓൾറെഡി പൈപ്പിംഗ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് നമ്മുടെ ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യാം. ഡോറി അറ്റാച്ച് ചെയ്ത പൊസിഷൻ ഉണ്ടല്ലോ, വൺ ടൈം വൺ ഒരു സൈഡിൽ നമ്മൾ ഡോറി അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ കറക്റ്റ് പൊസിഷൻ, നമ്മുടെ സ്റ്റിച്ചിങ് അലവൻസ് എത്രയാണോ വിട്ടത് അതിന്റെ ലെങ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ പൊസിഷനിൽ ഡോറി ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ജസ്റ്റ് ഒന്നും ചെയ്യാനില്ല. നമ്മുടെ മെഷർമെന്റ്സ് ചെക്ക് ചെയ്തതിന് ശേഷം മൊത്തം അടിച്ചിട്ട് സ്ലിറ്റ് അറ്റാച്ച് ചെയ്തെടുക്കുക. നമ്മുടെ സ്ലിറ്റഡ് കുർത്തിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെന്നാണെങ്കിൽ ഫ്ലേ എ ലൈൻ ആണെങ്കിൽ ജസ്റ്റ് എ ലൈൻ പോലെ തന്നെ നമ്മുടെ മെഷർമെന്റ്സ് ചെക്ക് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ടക്ക് വേണ്ടവർക്ക് ബാക്കിൽ ടക്ക് അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ, അംഗ്രക്ക മോഡൽ കുർത്തിയുടെ ഫൈനൽ ലുക്ക്. ഈ ഒരു പാനല് ഈ രണ്ട് പീസിന്റെയും നടുക്കൂടെ സാൻഡ്വിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കയറ്റണമായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു വീഡിയോയിൽ. ചെയ്ത് നോക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കമന്റ്സിൽ പറഞ്ഞാൽ അതിന്റെ റിപ്ലൈ തരാം കേട്ടോ. ഒരു രണ്ടര മീറ്റർ മെറ്റീരിയലും ഒരു മണിക്കൂറിന്റെ താഴെ സമയം മതി നമുക്ക് ഈ ഡിസൈനർ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമ്മൊന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി, നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ നല്ല ഡിസൈനർ കുർത്തീസും പുതിയ പുതിയ സ്റ്റിച്ചിങ് വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.